പെൻഷൻ ഗുണഭോക്താക്കൾക്ക് അറിയിപ്പെത്തി. ഉത്സവകാലങ്ങളോട് അനുബന്ധിച്ച് ഏപ്രിൽ മാസം മുതൽ കൂടുതൽ ആനുകൂല്യങ്ങളാണ് എത്തിച്ചേരുന്നത്. സർക്കാർ പ്രഖ്യാപിച്ച വിഷുവിനോടനുബന്ധിച്ചിട്ടുള്ള ആദ്യ ഗഡു പെൻഷൻ വിതരണം അവസാന ഘട്ടത്തിലാണ്. തുക ഇനിയും എത്തിച്ചേരാത്തവർക്ക് വരും ദിവസങ്ങളിലായി കൈകളിലേക്കും തുക എത്തിച്ചേരും. വിവിധ സ്കീമുകളിലായി പെൻഷൻ തുക സ്വീകരിക്കുന്ന ഇരുപത്തിയേഴ് ലക്ഷത്തോളം വരുന്ന ബാങ്ക് അക്കൗണ്ടുകളിൽ തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കളിൽ ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് രൂപ വരെ കുറവ് വന്നിട്ടുണ്ട്. ഇത്തരത്തിലുള്ളവർക്കും ആ കുറവ് വന്ന തുക അക്കൗണ്ടുകളിൽ ക്രെഡിറ്റ് ആവും. സംസ്ഥാനത്തെ ഏറ്റവും വലിയ സഹായമായ kshema pension ആയിരത്തി അറുന്നൂറ് രൂപ കൈപ്പറ്റുന്നവർക്ക് പ്രധാന അറിയിപ്പുകൾ എത്തിച്ചേർന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പുതിയ സാമ്പത്തിക വർഷം ആരംഭിച്ച സാഹചര്യത്തിൽ കുടിശ്ശികയുള്ള ആനുകൂല്യങ്ങൾ പരമാവധി വിതരണം ചെയ്യും. ഈ സമയത്തും തുടർന്നും നമുക്ക് ആനുകൂല്യങ്ങൾ എത്തിച്ചേരണമെങ്കിൽ ഓരോ പെൻഷൻ ഗുണഭോക്താവും വിവിധ രേഖകൾ, അതോടൊപ്പം തന്നെ വിവിധ ക്രമീകരണങ്ങൾ എന്നിവ പൂർത്തിയാക്കേണ്ടതുണ്ട്. നിലവിൽ സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കാനുള്ള തീയതികൾ സർക്കാർ പ്രഖ്യാപിച്ചിട്ടില്ല. ഈ വർഷം സർക്കാർ ആവശ്യപ്പെടുന്ന പ്രധാന രേഖകൾ മസ്റ്ററിംഗ്, അതുപോലെ വരുമാന സർട്ടിഫിക്കറ്റ് സമർപ്പിക്കുക എന്നീ കാര്യങ്ങളാണ്. ജൂൺ മാസത്തോടെയായിരിക്കും വാർഷിക മസ്റ്ററിംഗ് സർക്കാർ ആരംഭിക്കുക. കഴിഞ്ഞ തവണ മസ്റ്ററിംഗ് ആരംഭിച്ച തീയതി വെച്ച് നോക്കുമ്പോൾ ജൂൺ ജൂലൈ മാസങ്ങളിലായിരിക്കും ഈ വർഷത്തെയും മസ്റ്ററിംഗ് ആരംഭിക്കുക. നിലവിൽ എല്ലാ ഗുണഭോക്താക്കളും ചെയ്യേണ്ട ഒരു പ്രക്രിയ കൂടിയാണ് മസ്റ്ററിംഗ്. അക്ഷയ കേന്ദ്രങ്ങൾ വഴി മസ്റ്ററിംഗ് പൂർത്തീകരിക്കാം. ഇത് സംബന്ധിച്ച ഉത്തരവ് സർക്കാരിന്റെ ഭാഗത്തു നിന്നും വരും ദിവസങ്ങളിൽ പുറത്തുവരും. പെൻഷൻ മസ്റ്ററിംഗ് സർക്കാർ പ്രഖ്യാപിക്കുന്ന തീയതി വരെ ഒരു തടസ്സവും കൂടാതെ തുക നിങ്ങൾക്ക് മുടക്കമില്ലാതെ ലഭിക്കും. രണ്ടാമതായി വരുമാന സർട്ടിഫിക്കറ്റാണ് അപ്ലോഡ് ചെയ്യേണ്ടത്. കാരണം പെൻഷൻ വാങ്ങുന്നവരിൽ നിരവധി അനർഹർ ഉണ്ടെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് ഇത്. പരിശോധനയിലൂടെ ഇത് തെളിയുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഈ വർഷവും സർട്ടിഫിക്കറ്റ് സമർപ്പിക്കേണ്ടതായിട്ട് വരും. സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കേണ്ട തീയതികൾ സർക്കാർ അറിയിക്കുന്ന മുറക്ക് എല്ലാവരും അപ്ലോഡ് ചെയ്യുക. കേന്ദ്ര സർക്കാരിന്റെ പെൻഷന് അർഹതയുള്ളവർ ആധാർ ബാങ്ക് അക്കൗണ്ട് സീഡിംഗ് കൂടി ചെയ്യേണ്ടതാണ്. ബാങ്ക് അക്കൗണ്ട് ആധാറുമായി ലിങ്ക് ചെയ്യാത്തവർ കൃത്യമായ ബാങ്കിലെത്തി ബാങ്ക് അക്കൗണ്ട് ആധാറുമായി ലിങ്ക് ചെയ്തു വെക്കുക. കേന്ദ്രവിഹിതം അക്കൗണ്ടുകളിൽ ലഭിക്കാൻ ഈ കാര്യങ്ങൾ അത്യാവശ്യമാണ്. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.